Chintha Jerome ചിന്തിപ്പിക്കുന്നത് എന്താ എന്നാണ് സൂപ്പർ പ്രൈം ടൈം അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ചിന്തയുടെ വിശദീകരണം വന്നിട്ടുണ്ട്. ചിന്ത ഇപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ട് ഫോണിൽ, അവർ ബിസിയാണ്. ഈ ചർച്ചയിൽ പങ്കെടുക്കാമെന്ന ചിന്ത സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുള്ളതുമാണ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ചിന്ത പറയുന്നത് ഇത് അവരറിഞ്ഞുള്ളൊരു കാര്യമല്ല എന്നാണ്. അങ്ങേയറ്റം സ്വകാര്യമായ വിഷയങ്ങളിലേക്ക് പോവുകയേ വേണ്ട. പിന്നെ ഇത് ഏതെങ്കിലും ഒരു വ്യാജ പ്രൊഫൈൽ I ഡിയിൽ സംഭവിച്ചതാകാം, ഇനി അതല്ല അടുത്ത സുഹൃത്തുക്കൾ ചെയ്തതാകാം, ബന്ധുക്കൾ ചെയ്തതാകാം. പക്ഷേ ഇതിന് ചിന്ത ഒരു വലിയ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന നിലയിൽ കാണാൻ തക്ക ഗൗരവമുണ്ടോ?
ഇത് ചിന്തയിട്ടതല്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ചവറ എന്ന് പറയുന്ന ചവറ മെട്രോമോണിയൽ എന്ന് പറയുന്നത് വളരെ ക്രെഡിബിലിറ്റി ഉള്ള ഒരു മെട്രോമോണിയലാണ്.
ഒരു നിമിഷം അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ചിന്ത ജെറോം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ.
രണ്ടാമത്തെ കാര്യം, ഇന്നലെ വൈകുന്നേരം തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കും.
ശ്രീ ഗോപാലകൃഷ്ണൻ, താങ്കളിലേക്ക് തിരികെ വരാം. ചിന്ത, എന്താണ് ഈ വിവാഹാലോചന പരസ്യവുമായി ബന്ധപ്പെട്ടുണ്ടായ ഈ വിവാദത്തിന്റെ അടിസ്ഥാനം? ചിന്ത കേൾക്കാമോ?
എനിക്ക് വരനെ തേടി ഒരു വിവാഹ പോർട്ടലിൽ വന്ന പരസ്യം ഇന്നലെ മലപ്പുറം ജില്ലാതല അദാലത്ത് നടക്കുന്ന സമയത്ത് സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും വിളിക്കുന്ന ഘട്ടത്തിലാണ് ഞാൻ അറിയുന്നത്. എനിക്ക് വരനെ തേടി ഇത്തരത്തിൽ പരസ്യം എന്റെ അറിവോടെയോ സമ്മതത്തോടു കൂടിയോ ഇതുവരെ കൊടുത്തിട്ടില്ല. എന്റെ സമ്മതത്തോടെ ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരു കാലത്തും അങ്ങനെ ഒരു പരസ്യം ഒരിടത്തും വരില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഉയർന്നു വരുന്ന ചർച്ചകളും വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ വളരെ കൃത്യമായി വീക്ഷിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഞാൻ വഴിതെറ്റിയല്ല ഇടതുപക്ഷ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്ക് കടന്നു വന്നത്. ഇടതുപക്ഷ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ജാതിരഹിത മതേതര സമൂഹത്തിനോടുള്ള താല്പര്യവും ആ പ്രത്യയശാസ്ത്രത്തിൽ ആകൃഷ്ടയായിട്ട് തന്നെയാണ് ഞാൻ ഇത്തരത്തിലൊരു രാഷ്ട്രീയ പ്രവർത്തനം തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ എല്ലാ വർഷവും ജനുവരി ഒന്നാം തീയതി ശിവഗിരി മഠത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിനകത്ത് അക്കാഡമിക് ഇൻട്രസ്റ്റോട് കൂടി കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഒരു പിതാവിന്റെ മകളാണ് ഞാൻ. ഈ ഒരു സാമൂഹ്യ ബോധം തന്നെയായിരിക്കാം എന്നെ ഇത്തരത്തിലൊക്കെ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രസംഗിക്കുവാനും ഒക്കെ അവസരം ഒരുക്കി തന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തിലാണ് എനിക്ക് എന്റെ പപ്പയെ നഷ്ടപ്പെടുന്നത്. എന്റെ അച്ഛൻ മരിച്ചതിനു ശേഷം ഞാനും അമ്മയും അടങ്ങുന്ന കുടുംബമാണ്. എനിക്ക് സഹോദരങ്ങളില്ല. ഞാനും അമ്മയും മാത്രം അടങ്ങുന്ന കുടുംബം. ഞാൻ സജീവമായി വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനവും തുടർന്ന് യുവജന രാഷ്ട്രീയ പ്രവർത്തനവും ഇപ്പോൾ കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ ചെയർപേഴ്സണായി പ്രവർത്തിക്കുകയാണ്. വിവാഹ ആലോചനകളെ കുറിച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ സംസാരിക്കാറുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ഞാൻ ഗൗരവമായി എടുത്തിട്ടില്ല. ഇത്തരത്തിലൊരു പരസ്യം നൽകണം എങ്കിൽ പരസ്യം നൽകി വരനെ കണ്ടെത്തുന്ന രീതിയോട് തന്നെ എനിക്ക് യാതൊരു തരത്തിലുമുള്ള യോജിപ്പില്ല.
ശരി ശരി
ഇപ്പോൾ ഇവിടെ നടക്കുന്ന ചർച്ചകൾ വരാനിരിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ്.
ശരി ശരി ചിന്ത ആ
എനിക്ക് പറയാനുള്ളത്, എന്റെ വിവാഹം എന്താണ്, അല്ലെങ്കിൽ എന്റെ വിവാഹം നടന്നതിന് ശേഷം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പരിഹാസങ്ങളും വിമർശനങ്ങളും ആകാം.
ശരി ശരി ചിന്ത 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 വ്യക്തിപരമായി വ്യക്തിപരമായി നോവേൽപ്പിക്കുന്ന ഒന്നും ഉണ്ടാകില്ല ഒരു ചോദ്യമായി പോലും.
പക്ഷെ നടക്കാനിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എന്തിന് ഇത്തരത്തിൽ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. നാം നാം അതിൻ്റെ രാഷ്ട്രീയമാണ് ഇവിടെ വിമർശന വിധേയമാക്കുന്നത്. അടുത്ത ബി ഗോപാലകൃഷ്ണൻ, നിങ്ങൾക്കിഷ്ടമല്ലാത്തൊരു നാവാണ് ചിന്ത. ആ നാവിനെ അരിയാൻ കിട്ടിയ ഒരു അസുലഭ സന്ദർഭം എന്ന നിലയിൽ അങ്ങേയറ്റം വ്യക്തിപരമായൊരു വിഷയം, പിന്നെ അതിൻ്റെ വിശ്വാസ്യത തന്നെ ചിന്ത ചോദ്യം ചെയ്തിരിക്കുന്ന ഒരു ഘട്ടം. ചിന്തയുടെ ഇതുവരെയുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് ചാവറയിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്ന നമ്മുടെ പൊതുവായ ബോധ്യം. ഇതെല്ലാം നിങ്ങളടക്കമുള്ളവരുടെ തലയിൽ കയറാതിരിക്കുന്നത് എന്തുകൊണ്ട്?
ഞാനൊരു കാര്യം പറയട്ടെ വേണു, വേണു പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം രണ്ട് ആദ്യം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചാവറ എന്ന് പറയുന്നത് ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു മാട്രിമോണിയൽ ഏജൻസിയാണ്. ഇന്നലെ വൈകുന്നേരം തന്നെ അവരുടെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവരത് ഇട്ടിട്ടില്ല ഇട്ടിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ച അവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് അവരെ ഞാൻ ബഹുമാനിക്കുകയാണ്. കാരണം അവരവരുടെ മനസ്സിലുള്ള കാര്യം തുറന്നു പറഞ്ഞ വിപ്ലവകാരിയാണ്. പലപ്പോഴും കാപട്യം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പല ആളുകളും, ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ കാപട്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അവർ വിപ്ലവം പ്രസംഗിക്കും, ജാതിയും മതവും അവർ നടപ്പാക്കും. ജാതിയില്ലാ സമൂഹത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ശ്രീനാരായണ ഗുരുസ്വാമി പറഞ്ഞത് അവരെടുത്തിട്ടേ ഇല്ല.
അല്ല, നമ്മൾ അതിലേക്കൊന്നും പോകണ്ട, സമയവുമില്ല.
രണ്ടായിരത്തി പതിനാറിലാണ് വന്നത് സംഘപരിവാർ.
അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, ഭാവിയിൽ മാത്രം അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ഭാവിയിൽ മാത്രം നിങ്ങൾക്ക് അധിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു സാങ്കല്പികമായ കാര്യത്തിന് പുറത്താണ് നിങ്ങളിപ്പോൾ വിമർശിക്കുന്നത്.
ഇല്ല, ഞാനതിലേക്കൊന്നും വരുന്നില്ല. ഒറ്റ ചോദ്യം,
ചിന്ത വിവാഹിതയല്ല ഇപ്പോൾ.
ചിന്ത വിവാഹിതയാണോ അല്ലയോ എന്നുള്ളതല്ല വിഷയം. വിഷയം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ചിന്തയെ ആ മാട്രിമോണിയൽ എന്ന് പറയും. കാരണം ഞങ്ങളിലില്ല മാനവരക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഇസ്ലാം രക്തം, ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. പക്ഷെ ചിന്തയുടെ മാട്രിമോണിയൽ പരസ്യത്തിൽ വന്നത് ഞങ്ങളിലുള്ളത് ലാറ്റിൻ ലാറ്റിൻ ക്രിസ്ത്യാനിയുടെ രക്തമാണ് എന്നാണ്. അത് സ്വാഭാവികമായി വിമർശിക്കപ്പെടും, അതിൽ വിഷമിച്ചിട്ട് കാര്യമില്ല. ചിന്ത, ഞാനൊരു കാര്യം പറയാം, ഞാൻ ആ കുട്ടിയും തമ്മിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും, ഞാൻ വളരെ കൃത്യമായിട്ടൊരു കാര്യം വേണുവിനോട് പറയുകയാണത് പേഴ്സണലാണ്, പേഴ്സണലാണ്, വേദനിപ്പിക്കാനല്ല.
അല്ലല്ല, പേഴ്സണൽ ആണെങ്കിൽ വേണ്ട, ഇല്ലല്ല, പേഴ്സണൽ ആണെങ്കിൽ വേണ്ട, പേഴ്സണൽ ആണെങ്കിൽ വേണ്ട.
കയ്യിൽ രക്ഷാബന്ധൻ കെട്ടുന്നതിനെ എതിർക്കുന്നതാ എതിർക്കുന്ന അല്ല
കാരണം വേദനിക്കുമോ ഇല്ലയോ എന്നതിൻ്റെ ഒരളവ് പോലും നമ്മുടെ ആരുടെയും കയ്യിലില്ല.
അല്ല ഞാൻ പേഴ്സണലല്ല, പേഴ്സണൽ
ഇല്ലല്ല, വിഷയം ഇതാണ് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, വിഷയം ഇതാണ്.
ഇല്ല, ഞാൻ ഞാനൊന്ന് തീർത്തോട്ടെ ഞാനൊന്ന് തീർത്തോട്ടെ ഒന്ന് തീർത്തോട്ടെ.
ചിന്ത അത് നിഷേധിച്ചാൽ, ചിന്ത അത് നിഷേധിച്ചാൽ മറുവാദം എന്ത്? ചിന്ത അത് നിഷേധിച്ചാൽ മറുവാദം എന്ത്?
അല്ലേ, ചിന്ത നിഷേധിക്കുന്നത് ചിന്തയുടെ താല്പര്യം. പക്ഷേ മാട്രിമോണിയൽ വിഷയത്തിൽ വന്ന കാര്യം എന്തുകൊണ്ട് ഇന്നലെ തന്നെ ഡിലേറ്റ് ചെയ്തു? അതിനെ വിമർശിക്കുവാനുള്ള അവകാശം കേരളത്തിലെ സമൂഹത്തിനുണ്ട്.
ശരി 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 ഞാൻ ഇടപെടുകയാണ്.
അതുകൊണ്ട് കേരള സമൂഹം വിമർശിക്കുന്നു. ചിന്ത എന്തുകൊണ്ടാണ് രക്ഷാബന്ധനെ വിമർശിക്കുന്നത് വേണു?
എനിക്കിനി അര എനിക്കിനി അര മിനിറ്റ് കൂടെ ഉള്ളൂ ഈ ചർച്ച പൂർത്തിയാക്കാൻ. ഫക്രുദ്ദീൻ,
അല്ല, ഈ വിഷയത്തിൽ ഗോപാലകൃഷ്ണനെക്കാട്ട് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ ഞാനാണ്.
അല്ല വേണു, എന്തുകൊണ്ടാണ്
രക്ഷാബന്ധം കെട്ടുന്നതിനെ ചിന്ത എതിർക്കുന്നത്?
കാരണം എന്ന് വെച്ചാൽ ചിന്ത ചിന്ത രണ്ടായിരത്തി പത്ത് തൊട്ട് എൻ്റെ അടുത്ത
ശരി ശരി ശരി, ഞാൻ ഇടപെടുക.
ചിന്ത എന്തിനാ എതിർക്കുന്നത്?
സുഹൃത്താണ്. ഇപ്പൊ ചിന്ത ചിന്തയുടെ ജീവിതത്തിൽ ചിന്ത ഒരു നല്ല ക്രൈസ്തവ മത വിശ്വാസിയാണ്. ചിന്തയുടെ കുടുംബം അങ്ങനെയാണ്. അച്ഛ ചിന്ത വിശ്വാസിയാണ്, മനസ്സിലാക്കുക.
ചിന്ത എങ്ങനെയാണോ?
പള്ളി പള്ളി പോകുന്ന കൊച്ചാണ് ചിന്ത. അത് തെറ്റായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതുന്നുമില്ല. പക്ഷേ ഈ ഈ പറഞ്ഞ ഈ പറഞ്ഞിട്ടുള്ള അല്ല ഗോപാലകൃഷ്ണൻ വന്നോട്ടെ, ഈ പറഞ്ഞിട്ടുള്ള പരസ്യത്തിൽ ചിന്തയ്ക്ക് ഒരു പങ്കുമില്ല.
അത് ഞാൻ പറഞ്ഞു, അവരുടെ കയ്യിൽ കുരിശുണ്ട്, കയ്യിൽ കുരിശുണ്ട് വേണു.
കാരണം ചിന്ത ചിന്തയുടെ കല്യാണാലോചനകളൊക്കെ നടക്കുന്നുണ്ട്. അമ്മയ്ക്ക് പെട്ടെന്ന് കെട്ടിച്ച് വിടണം, ചിന്തയ്ക്ക് കുറച്ചുകൂടി പി എച്ച് ഡി കഴിഞ്ഞിട്ട് മതി എന്നൊക്കെയാണ് ചിന്ത വിചാരിക്കുന്നത്. അപ്പൊ ഈ പെട്ടെന്ന് ഇങ്ങനെ കൊടുക്കാൻ ചിന്ത ഉദ്ദേശിച്ചിട്ടില്ല. ചിന്തയ്ക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റും. കാരണം ചിന്തയുടെ അടുത്ത ഫ്രണ്ട് അടുത്ത കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്.
ശരി ശരി, ചിന്തയ്ക്കാണ് അവസാനത്തെ അവസരം. ചിന്ത ചുരുക്കം വാക്കുകളിൽ മറുപടി. എനിക്ക് ഈ ചർച്ച അവസാനിപ്പിക്കണം. നിങ്ങൾ സംഘപരിവാർ ഭയക്കുന്നൊരു നാവാണ്. ആ നാവിന്റെ മൂർച്ച ഇതിൽ ദുർബലപ്പെടുമോ ഇല്ലയോ?
ഒരിക്കലുമില്ല. ഞാൻ അഭിമാനിക്കുന്നു. കാരണം നമുക്ക് നേരെ വിമർശനങ്ങൾ വരുമ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന പാത ശരിയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
വേണു, ഞങ്ങൾക്കൊരു ഭയവുമില്ല, തെറ്റിദ്ധരിക്കരുത്, ഒരു ഭയവുമില്ല.
പിന്നീട് ഇവിടെ ഒരു കാര്യം സൂചിപ്പിച്ചു, ഞാൻ വളരെ കൃത്യമായി പറയുന്നു, എന്നിലുള്ളത് മാനവരക്തം മാത്രമാണ്. ഞാൻ വിവാഹം കഴിക്കുന്നതിൽ അതൊരു മനുഷ്യനെ മാത്രമായിരിക്കും.
ശരി
നിങ്ങൾ ഉദ്ദേശിച്ച സംഭവങ്ങൾ അന്നും ഉണ്ടെങ്കിൽ ഇതിലും കഠിനമായി വിമർശിക്കുവാൻ നിങ്ങൾക്ക് എല്ലാ അവകാശവുമുണ്ട്.
ശരി ശരി ശരി, വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും.
പക്ഷേ ഇപ്പോൾ
സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.